മമ്മൂട്ടിയുടെ വസതിയിലും ED പരിശോധന നടക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ അതിന്റെ വിശദാംശത്തിലേക്ക് നമ്മൾ എത്തും. വിപിൻ സി വിജയനിലേക്ക് പോകുന്നു. വിപിൻ ഉള്ളത് പനമ്പള്ളി നഗറിലെ ദുൽഖർ സൽമാന്റെ വസതിയിൽ നിന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിപിൻ, അവിടെ എങ്ങനെയാണ് പരിശോധന?
അനുജ, പനമ്പള്ളി നഗറിലെ മമ്മൂട്ടി ഹൗസ് എന്ന് അറിയപ്പെടുന്ന മമ്മൂട്ടി ദുൽഖറിന്റെ വീട്ടിലാണ് ഞാനുള്ളത്. ഇവിടെ ഇവരാരും തന്നെ ഇല്ല, ഇവിടുത്തെ ജീവനക്കാർ മാത്രമാണ് നിലവിൽ ഉള്ളത്. ഇവിടെ പരിശോധന രാവിലെ 7 മണിയോടുകൂടി തന്നെ ആരംഭിച്ചു. CISFന്റെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. CISFന്റെ സുരക്ഷയും ഉണ്ട്. ED ഉദ്യോഗസ്ഥർ അകത്താണ്. അകത്ത് അതിന്റെ ഒരു പരിശോധനകൾ നടത്തുന്നു. ജീവനക്കാരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. അതിന്റെ രേഖകൾ പരിശോധിക്കുകയാണ് എന്നുള്ളത് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർ പുറത്തിറങ്ങിയാലായിരിക്കും അതിൽ കൂടുതലൊരു വ്യക്തത വരികയുള്ളൂ. 17 ഇടങ്ങളിലുള്ള പരിശോധന രാവിലെ 7 മണിക്ക് തന്നെ ഒരേ സമയത്ത് തന്നെ ED ആരംഭിച്ചു. ഇതിൽ ഹവാല ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഈ ഭൂട്ടാനിലെ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ, ഹവാല ഇടപാട്, വിദേശ നാണ്യ വിനിമയത്തിന്റെ ആ നിയമങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് അതിന്റെ ഒരു ചട്ടലംഘനം കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ED പരിശോധനയുടെ ആധാരം. ആ പരിശോധനയാണ് ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോഴും അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മമ്മൂട്ടിയുടെ ഈ ഇവിടുത്തെ 2 വീടുകൾ, ചെന്നൈയിലെ ഒരു വീട്, ഒപ്പം തന്നെ ദുൽഖറിന്റെ അമിത്തിന്റെ വീട്, ഈ ഒരു ഈ വാഹന ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിന്റെ ഏജന്റുമാർ, അതിന്റെ ഉടമകൾ, ഇവരുടെയൊക്കെ വീടുകൾ, ഇങ്ങനെയാണ് 17 വീടുകളിലുള്ളൊരു പരിശോധന നടക്കുന്നത്. അത് എറണാകുളത്ത്, തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയിട്ടുള്ള ജില്ലകളിലായിട്ടാണ് കിടക്കുന്നത്. EDയുടെ ഇതിനോടകം തന്നെ EDയുടെ ഒരു റിലീസ് വന്നിട്ടുണ്ട്. അതിലാണ് ഹവാല ഇടപാട് നടന്നിട്ടുണ്ട്, ഈ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിൽ എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. EDയുടെ ഇത്തരത്തിലുള്ളൊരു റിലീസ് അത് ഈ പരിശോധനയുടെ സമയത്ത് തന്നെ വരുന്നു എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ കസ്റ്റംസിന്റെ കണ്ടെത്തലിനെ തുടർന്ന് ആ സമയത്ത് തന്നെ ഇതിലൊരു കള്ളപ്പണത്തിന്റെ ഇടപാട്, ഒരു ഹവാല ഇടപാട് നടന്നിട്ടുണ്ട് എന്നുള്ളത് ED സംശയിച്ചിരുന്നു. അന്ന് തന്നെ അതിന്റെ രേഖകളൊക്കെ തന്നെ കസ്റ്റംസിന്റെ അടുത്ത് നിന്ന് ശേഖരിക്കുകയും അത് പരിശോധന നടത്തുകയും ചെയ്തിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഈ റെയ്ഡിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാനമായും ഒരു ഫെമ ചട്ടലംഘനം ഇതിൽ നടന്നിട്ടുണ്ട്. വിദേശത്ത് നിന്നും ഇങ്ങോട്ടേക്ക് പണം കൊണ്ടുവരുന്നതിനുള്ള വകുപ്പുകൾ, അതിന്റെ നിയമങ്ങൾ, അതിന്റെ ചട്ടങ്ങൾ ഒന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവർക്കും മനസ്സിലാവുന്നത്. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യൻ ആർമിയുടെയും US ആർമിയുടെയും ഒക്കെ വാഹനങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വാങ്ങുകയും ഇന്ത്യയിലേക്ക് എത്തിച്ച്, അത് ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങിയിട്ടുള്ള നാടുകളിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് അതിന്റെ വ്യാജ രജിസ്ട്രേഷൻ ഉണ്ടാക്കുകയും മോഹവിലയ്ക്ക് ഫിലിം ആക്ട്രസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, സിനിമാ മേഖലയിലുള്ളവർ, മറ്റ് വ്യവസായികൾ, പ്രധാനപ്പെട്ട ആളുകൾ, ഇതിനോട് താല്പര്യമുള്ള വലിയൊരു സംഘം തന്നെ സ്വാഭാവികമായിട്ടുണ്ടാകും. അങ്ങനത്തെ ഒരു ആന്റിക് പീസായി ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നൽകുന്നു, അതിന് മോഹവില വാങ്ങുന്നു. ആ മോഹവിലയ്ക്ക് ഇടയിൽ ഇതിലൊരു കള്ളപ്പണത്തിന്റെ ഇടപാട്, ഒരു ഹവാല ഇടപാട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ EDയുടെ കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയാണ് കൊച്ചിയിൽ ഇപ്പോൾ പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും വീടുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കസ്റ്റംസ് ഇന്നലെ തന്നെ ഈ വാഹനം വിട്ടുകൊടുക്കാൻ, അതായത് ദുൽഖറിന്റെ വാഹനം വിട്ട് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഇന്നലെ ആ ഒരു കേസിൽ വാദം കേട്ട സമയത്ത് കസ്റ്റംസ് പറഞ്ഞത് വാഹനം വിട്ടുകൊടുക്കാൻ കഴിയുകയില്ല, അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ കൂടുതലായിട്ട് 150ഓളം വാഹനങ്ങൾ കേരളത്തിലേക്ക് മാത്രം ഈ ഭൂട്ടാൻ വഴിയും നേപ്പാൾ വഴിയും എത്തിയിട്ടുണ്ട്, ഇത്തരത്തിൽ വ്യാജ രജിസ്ട്രേഷൻ വഴി എത്തിയിട്ടുണ്ട്, ഇതിൻ്റെ അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ വാഹനം അവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് കേടുവരും, ഒപ്പം അതിൻ്റേതായിട്ടുള്ള ന്യായവില കെട്ടിവയ്ക്കാൻ തയ്യാറാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഇന്നലെ അറിയിച്ചത്. ഇതിൽ ഹൈക്കോടതി പറഞ്ഞത് കൃത്യമായിട്ടുള്ള ഒരു കാരണം ഇല്ലെങ്കിൽ അത് വിട്ടുകൊടുത്തുകൂടെ എന്നുള്ളത് കസ്റ്റംസിനോട് ചോദിക്കുകയായിരുന്നു.
അതെ,
ഇത്തരത്തിൽ ഒരു ആശ്വാസം ദുൽഖറിന് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് EDയുടെ പരിശോധന.
തൊട്ടടുത്ത ദിവസം തന്നെ EDയുടെ പരിശോധന നടക്കുന്നത്. ദുൽഖർ സൽമാന്റെയും ഒപ്പം മമ്മൂട്ടിയുടെ, പൃഥ്വിരാജിന്റെ, അമിത് ചക്കാലക്കലിന്റെ വസതികളിലൊക്കെ പരിശോധന നടത്തുകയാണ്. രാജ്യവ്യാപക പരിശോധനയാണ് 17ഇടത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.